നമസ്കാരം. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഈ മാസം 20-ന് ചുമതലയേൽക്കുകയാണ്. നിലവിലുള്ള പ്രസിഡന്റ് ജോ ബൈഡനെക്കുറിച്ച് പലപ്പോഴും പല പരാതികൾ ഉയർന്നിരുന്നു. അത് പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചാണ് എന്നുള്ളതാണ് സത്യം. ജോ ബൈഡന് പലപ്പോഴും കാര്യങ്ങൾ ഓർക്കാൻ കഴിയുന്നില്ല, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് സഹായികൾ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങളാണ് പലപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ ഉന്നയിച്ചത്. പക്ഷേ ജോ ബൈഡൻ കാലാവധി തീരുന്നതിന് മുമ്പ് ചില കാര്യങ്ങളിൽ കർശന നിലപാടിൽ തന്നെയാണ് എന്നാണ് ഇപ്പോൾ അവിടെ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് തൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ ഹൂത്തി വിമതരുടെ കഥ കഴിക്കണം എന്നുള്ളത്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അമേരിക്കയുടെ നാവികസേനയും വ്യോമസേനയും എല്ലാം തന്നെ ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേർക്ക് അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തിയത്. The United States Central Command അഥവാ സെൻകോം ഇത് സംബന്ധിച്ച നിരവധി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പടക്കപ്പലുകളൊന്നായ USS Harry S Truman Houthi വിമതരുടെ കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർക്കുന്നതിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജോ ബൈഡൻ ഒരു കർശന നിർദ്ദേശം അമേരിക്കയുടെ സൈന്യത്തിന് നൽകിയിട്ടുണ്ട്. ഹൂത്തികളെ തകർക്കുക തന്നെ വേണം, പക്ഷേ ഒരു കാരണവശാലും ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തരുത്, ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യമിട്ട് വേണം ആക്രമണം നടത്താൻ എന്നാണ് ബൈഡൻ്റെ നിർദ്ദേശം. അമേരിക്കൻ നാവികസേനയും വ്യോമസേനയും എല്ലാം തന്നെ സ്ഥാനമൊഴിയാൻ പോകുന്ന പ്രസിഡൻറ്റിൻ്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് അതിശക്തമായ തോതിൽ തന്നെയാണ് ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റായി എത്തുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനമാകണമെന്നും അതിൻ്റെ ക്രെഡിറ്റ് തനിക്ക് തന്നെ വേണമെന്നും ഒരുപക്ഷെ ജോ ബൈഡൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. ദുർബലനായ പ്രസിഡൻറ്റ് എന്ന പേരദോഷം മാറിക്കിട്ടാനും ജോ ബൈഡന് താല്പര്യം കാണുമായിരിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പോൾ ഹൂത്തി വിമതർക്ക് നേരെയുള്ള ഈ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. യമനിലെ സനായിലെ അവരുടെ പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രങ്ങൾ പലതും ഇതിനോടകം തന്നെ israel സൈന്യവും തകർത്ത് കഴിഞ്ഞിരുന്നു. 2023 ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നു കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലൊക്കെ നടത്തിയതിനെ തുടർന്നാണ് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ഹൂത്തി വിമതർ ആക്രമണം ആരംഭിച്ചത്. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന israel ബന്ധമുള്ള കപ്പലുകളാണ് ആദ്യം അവർ ആക്രമിച്ചിരുന്നത് എങ്കിൽ പിന്നീട് അങ്ങോട്ട് അതുവഴി കടന്നു പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തി. മാത്രവുമല്ല, ഇവിടെ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ നിരന്തരമായി പട്രോളിംഗ് ആരംഭിച്ചപ്പോൾ ആക്രമിക്കാൻ കഴിയില്ലെങ്കിൽ പോലും ഹൂത്തി വിമതർ അതിനു നേരെയും ആക്രമണം നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ ഒന്നും അടുത്തെത്താൻ പോലും ഹൂത്തി വിമതരുടെ മിസൈലുകൾക്കോ റോക്കറ്റുകൾക്കോ കഴിയുകയില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ അവർ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഈയിടെ ഹൂത്തി വിമതർ വീണ്ടും ഇസ്രായേലിലേക്ക് ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്. പലപ്പോഴും അവർ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് അയച്ചത്. ഒരു ദിവസം അയച്ച മിസൈലുകളിലൊന്ന് ഇസ്രായേലിൻ്റെ അഭിമാന മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ മറികടന്നുകൊണ്ട് കടന്നു വന്നത് ഇസ്രായേലിനെ മാത്രമല്ല അമേരിക്കയെ ഞെട്ടിപ്പിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ അമേരിക്ക നേരത്തെ തന്നെ israel എത്തിച്ചിരുന്ന അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനമായ താഡ് മിസൈൽ പ്രതിരോധ സിസ്റ്റം അടിയന്തരമായി പ്രവർത്തിപ്പിക്കാൻ അവർ തീരുമാനിച്ചത്. ഇതിൻ്റെ ഫലമായി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹൂത്തി മുതൽ അയച്ച മിസൈലുകൾ പലതും അമേരിക്കയുടെ താഡ് മിസൈലും അതുപോലെ ഇസ്രായേലിൻ്റെ തന്നെ സ്വന്തം അയൺ ഡോമും ചേർന്ന് തകർക്കുകയായിരുന്നു. മാത്രവുമല്ല, ഇന്ന് പുറത്തു വന്നിരിക്കുന്ന മറ്റൊരു വാർത്ത, അമേരിക്ക ഇസ്രായേലിന് അടിയന്തരമായി $800 കോടി ആയുധങ്ങൾ നൽകാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇതിന് അമേരിക്കയുടെ പാർലമെൻറ്റ് ഇരു സഭകളുടെയും അനുമതി ആവശ്യമായിട്ട് വരും. എങ്കിലും ഇതിന് അനുമതി ലഭിക്കും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, പടക്കോപ്പുകൾ, അതീവ പ്രഹരശേഷിയുള്ള ബോംബുകൾ തുടങ്ങിയവയായിരിക്കും അമേരിക്ക അടിയന്തരമായി ഇസ്രായേലിലേക്ക് എത്തിക്കുക. ഇപ്പോൾ അവരുടെ കയ്യിൽ സ്റ്റോക്കുള്ള പരമാവധി ആയുധങ്ങൾ ഇസ്രായേലിന് നൽകാൻ തന്നെയാണ് അമേരിക്കൻ സർക്കാരിൻ്റെ തീരുമാനം. പിന്നീട് ആ ആയുധങ്ങൾ നിർമ്മിക്കുന്ന മുറയ്ക്ക് ഒരു വർഷത്തിനകം തന്നെ ഈ ഒരു കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും നടപ്പിലാക്കാനാണ് അമേരിക്ക ഉദ്ദേശിക്കുന്നത്. Joe biden ഭരണത്തിൽ നിന്ന് ഒഴിയുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിലും കൂടി ഒരു തീരുമാനമെടുക്കാനായിരിക്കാം അദ്ദേഹം മുൻകൈയെടുത്ത് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. നേരത്തെ ഗാസയിലെ ഏറ്റുമുട്ടൽ സമയത്ത് ഇസ്രായേലിലേക്ക് അയക്കാനായി തയ്യാറാക്കി വെച്ചിരുന്ന അതീവ പ്രഹരശേഷിയുള്ള നിരവധി ആയുധങ്ങൾ തൽക്കാലം അയക്കേണ്ടതില്ല എന്ന് joe biden ഭരണകൂടം അന്ന് തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ വിമർശനവുമായി അന്ന് നെതന്യാഹു പോലും രംഗത്തെത്തിയിരുന്നു. എന്നാൽ സ്വന്തം പാർട്ടിയിൽ നിന്നടക്കം ശക്തമായ എതിർപ്പ് ഉയർന്നതിനെ തുടർന്നാണ് അന്ന് അയക്കാൻ കഴിയാതെ പോയത് എന്നാണ് പിന്നീട് അമേരിക്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ വെളിപ്പെടുത്തിയത്. അമേരിക്ക അയക്കുന്ന ഈ അതീവ പ്രഹരശേഷിയുള്ള മിസൈലുകൾ ജനവാസ മേഖലകളിൽ പ്രയോഗിക്കുമോ എന്ന ഭയം അമേരിക്കൻ ജനതയിൽ പലർക്കും ഉണ്ടായിരുന്നു. ഇതിനെതിരെ അവിടെ വിമർശനം വരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു അന്ന് ഈ തീരുമാനം മാറ്റിവെച്ചത്. ഏതായാലും $800 കോടി ആ ഒരു പുതിയ ആയുധ കരാർ കൂടി വരുന്നതോടെ israel എല്ലാ അർത്ഥത്തിലും അമേരിക്കയുടെ യഥാർത്ഥ പ്രതിരോധ പങ്കാളിയായി മാറുകയാണ്. ജോ ബൈഡനെ സംബന്ധിച്ച് കസേരയിൽ നിന്ന് ഇറങ്ങുമ്പോൾ അഭിമാനത്തോടെ തന്നെ വേണമെന്നായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ ആഗ്രഹിക്കുന്നത്. അമേരിക്കയുടെ പ്രസിഡന്റുമാരിൽ ദുർബലനായിരുന്ന ഒരാളായിരുന്നു താൻ എന്ന് ചരിത്രം ഒരിക്കലും വിധിയെഴുതരുതെന്ന് ഒരുപക്ഷെ joe biden ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ ഹൂത്തി വിമതരുടെ കാര്യത്തിൽ അടിയന്തര നടപടിയെടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചെങ്കടലിൽ അമേരിക്കയുടെ പ്രധാനപ്പെട്ട നാവിക പടക്കപ്പലുകളെല്ലാം തന്നെ ഉണ്ട്. അവ ഉപയോഗിച്ച് ഇവരുടെ പ്രധാന ശക്തി കേന്ദ്രങ്ങളെല്ലാം ആക്രമിച്ച് തകർക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. israel നിരവധി തവണ യമനിലെ ഇവരുടെ ശക്തി കേന്ദ്രങ്ങൾ ആക്രമിച്ച് തകർത്തിട്ടും ഇപ്പോഴും ഇസ്രായേലിലേക്ക് അവിടെ നിന്ന് മിസൈലുകൾ വരുന്നു എന്നുള്ളത് അമേരിക്കയെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ പ്രതിരോധ പങ്കാളിയായ ഇസ്രായേലിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കാനായി ബൈഡൻ ഭരണകൂടം ഇപ്പോൾ യുദ്ധസന്നദ്ധരായി രംഗത്ത് എത്തിയിരിക്കുന്നത്.